മാവ് ഉണ്ടാക്കുന്ന പ്രക്രിയയുടെ വീഡിയോ കണ്ട് അതിനനുസരിച്ച് മാവ് ഉണ്ടാക്കുക. മാവ് തയ്യാറായ ശേഷം തയ്യാറാക്കിയ മാവിൽ നിന്ന് കുഴമ്പുകൾ ഉണ്ടാക്കണം. ആദ്യം ഞങ്ങൾ അവയെ വൃത്താകൃതിയിലുള്ള കഷ്ണങ്ങളായി മുറിക്കുന്നു. അത് ഏകദേശം 1.5 ഇഞ്ച് വ്യാസം ആയിരിക്കണം. നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന റൊട്ടികളുടെ എണ്ണം അനുസരിച്ച് ആവശ്യമുള്ളത്ര മാവ് ബോളുകൾ ഉണ്ടാക്കും. അതിനുശേഷം നമ്മൾ റൊട്ടി മേക്കർ ആരംഭിക്കുന്നു. പാചക പ്രക്രിയ ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പച്ച വെളിച്ചത്തിനായി കാത്തിരിക്കുന്നു. പച്ച ലൈറ്റ് തെളിഞ്ഞുകഴിഞ്ഞാൽ ഞങ്ങൾ മാവ് ബോൾ കയ്യിൽ എടുത്ത് ചെറുതായി പരത്തുന്നു. അങ്ങനെ അത് ഏകദേശം 2.25 ഇഞ്ച് വ്യാസം, ഏകദേശം അര ഇഞ്ച് കനവും ആയിട്ടാകും. നിങ്ങളുടെ ഇടതു കൈ ഉപയോഗിച്ച് കുഴച്ചതു മുതൽ പ്ലേറ്റിന്റെ മുകളിൽ മധ്യഭാഗത്ത് വയ്ക്കുക. മുകളിലെ പ്ലേറ്റ് താഴേക്ക് വലിച്ചിട്ട് നിങ്ങളുടെ വലതു കൈ ഉപയോഗിച്ച് അത് അമർത്തുക. 3 മുതൽ 5 സെക്കൻഡ് വരെ വച്ച ശേഷം തുറക്കുക. മൂടി തുറന്ന ശേഷം റൊട്ടി ഏകദേശം 10 മുതൽ 12 സെക്കൻഡ് വരെ അതേപടി വച്ചിട്ട് മറിച്ചിടുക. ഇപ്പോൾ നിങ്ങൾ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതുവരെ കാത്തിരിക്കേണ്ടതുണ്ട്. കുമിളകൾ ക്രമേണ വരുന്നത് നിങ്ങൾ കാണാൻ തുടങ്ങും. റൊട്ടി വെന്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൊട്ടി എടുത്ത് മറുവശവും പരിശോധിക്കാം. റൊട്ടി വേവാൻ സാധാരണയായി 20 മുതൽ 25 സെക്കൻഡ് വരെ എടുക്കും. കുമിളകൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടതിനു ശേഷം റൊട്ടി മറിച്ചിട്ട് 3 സെക്കൻഡിനുള്ളിൽ മുകളിലെ മൂടി പതുക്കെ അടയ്ക്കുക. അപ്പോൾ റൊട്ടി വീർത്തു പൊങ്ങും. അത് പ്ലേറ്റിൽ നിന്ന് പുറത്തേക്ക് തെന്നിമാറുകയോ പ്ലേറ്റിനുള്ളിൽ തന്നെ തുടരുകയോ ചെയ്യും. ലിഫ്റ്റിംഗ് ഹാൻഡിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് മുകളിലെ പ്ലേറ്റ് ഉയർത്താം. റൊട്ടി ഇപ്പോൾ പൂർണ്ണമായും പാകം ചെയ്ത് കഴിക്കാൻ തയ്യാറാണ്. ഇത് മൃദുവാണ്. പൂർണ്ണമായും പാകം ചെയ്തതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. മികച്ച റൊട്ടി ലഭിക്കാൻ ഈ പ്രക്രിയ ഉപയോഗിക്കുക. കൂടുതൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക.